വേലായുധൻ എന്ന എം ടിയുടെ ശക്തമായ കഥാപാത്രത്തിലൂടെ മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീർ താനൊരു തികഞ്ഞ നടനാണെന്ന് തെളിയിച്ച ചിത്രമാണ് ഇരുട്ടിന്റെ ആത്മാവ്. കഥയും തിരക്കഥയും എം ടിയുടേതായിരുന്നു. ഈ ചിത്രത്തോടെ പി ഭാസ്കരൻ മികച്ച സംവിധായകനായി മാറി. വളർച്ച മുരടിച്ച് ബാലചാബല്യം കാട്ടി നടന്ന വേലായുധനെ പെങ്ങളുടെ ഭർത്താവ് ഭ്രാന്തനെന്ന് മുദ്രകുത്തി മുറിയിലിട്ട് പൂട്ടി. അയാളുടെ ഈ അവസ്ഥയിൽ ഏറെ ദുഃഖിച്ചത് മുറപ്പെണ്ണായ അമ്മുക്കുട്ടിയും അമ്മ പാറക്കുട്ടിയും മുത്തച്ഛനുമായിരുന്നു. ഇതിൽ അമ്മുക്കുട്ടിയാണ് അയാളുടെ അടുത്തേക്ക് പോയിരുന്നതും സ്നേഹസാന്ത്വനങ്ങൾ പകർന്നു നൽകിയതും. ഈ റോൾ അനശ്വരമാക്കിയത് നടി ശാരദയാണ്. എല്ലാവരിൽ നിന്ന് ഒറ്റപ്പെട്ടും വെറുക്കപ്പെട്ടും കഴിഞ്ഞ വേലായുധൻ തന്റെ സ്വന്തം അമ്മുക്കുട്ടിയുടെ വിവാഹ വാർത്തയറിഞ്ഞ് ദേഷ്യവും സങ്കടവും സഹിക്കവയ്യാതെ ചങ്ങല പൊട്ടിച്ച് അവളുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. ഭയന്നുപോയ അമ്മുക്കുട്ടി അയാളെ ഭ്രാന്തനെന്ന് വിളിക്കുന്നു. അത് കേട്ട് തളർന്നുപോയ വേലായുധൻ ഞാൻ ഭ്രാന്തനാണ്, എന്നെ ചങ്ങലക്കിടൂ എന്ന് പറയുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. 1967-ലാണ് ഇരുട്ടിന്റെ ആത്മാവ് ഇറങ്ങിയത്. പി ഭാസ്കരൻ എഴുതി എം എസ് ബാബുരാജ് സംഗീതം ചെയ്ത് എസ് ജാനകി പാടിയ നല്ല ഗാനങ്ങൾ ഇതിലുണ്ട്.